O S install ചെയ്യാനായി ബൂട്ടബിൾ പെൻഡ്രൈവ് ആദ്യം ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യുക. തുടർന്ന് ലാപ്ടോപ്പ് ഓൺ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ബൂട്ട് കീ, ട്രാവൽ മേറ്റിലെ ബൂട്ട് കീ എന്ന് പറയുന്നത് എഫ് ടു ആണ്. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഒന്ന് പ്രസ് ചെയ്യണം. മറ്റ് ലാപ്പ് ലാപ്ടോപ്പുകളിൽ ബൂട്ട് കീ വ്യത്യാസം കാണും. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് ബൂട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ലാപ്ടോപ്പിലെ ആരോ കീ ഉപയോഗിച്ചുകൊണ്ട് ബൂട്ട് എന്ന ഫംഗ്ഷനിലേക്ക് എത്തണം. ബൂട്ടിൽ ലിൻപസ് ലൈറ്റ് എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ ഇത് സെലക്ട് ചെയ്യണം. ഇതിപ്പോൾ സെലക്ഷനിൽ നിൽക്കുകയാണ്, സെലക്ട് ചെയ്തു. തുടർന്ന് ഇനി നമുക്ക് എക്സിറ്റ് ചെയ്യണം. അതും ഇവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം എക്സിറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം എൻ്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു save configuration changes and exit now എന്നുള്ളത് ചോദിക്കും. എസ് കൊടുക്കുക. എസ് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? എൻ്റർ കീ സെലക്ഷൻ, എസ്സിൽ സെലക്ഷൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എൻ്റർ കീ പ്രസ് ചെയ്യാം. ലാപ്പ് ഓണായി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ട്രൈ ഓർ ഇൻസ്റ്റാൾ ഉബുണ്ടു എന്ന് വന്നിട്ടുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. ട്രൈ ഓർ ഇൻസ്റ്റാൾ ഉബുണ്ടു എന്നുള്ളതാണ് വേണ്ടത്. എൻ്റർ ചെയ്യുക. കുറച്ച് സമയമെടുക്കും, വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പണായി വരും. തുടർന്ന് അടുത്ത് വരുന്ന ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഈ ഒരു വിൻഡോയിൽ ഇൻസ്റ്റാൾ കൈറ്റ് ഒ എസ് എന്നുള്ളത് സെലക്ട് ചെയ്യണം. അത് സെലക്ട് ചെയ്തതിന് ശേഷം install Kite O S click ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ ഉള്ളൊരു ഓപ്ഷൻ വരും. ഇംഗ്ലീഷ് യു എസ് എന്നുള്ളത് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്കത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. അടുത്ത് നമുക്ക് വൈഫൈ വേണമെന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ആദ്യത്തേത് തന്നെയാണ് I don't want എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അവിടെയും നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. അടുത്തത് നോർമൽ ഇൻസ്റ്റലേഷൻ എന്നുള്ളതാണ് വേണ്ടത്. അത് തന്നെയാണ് ആക്റ്റീവായി നിൽക്കുന്നത്. അതും കണ്ടിന്യൂ കൊടുക്കുക.
സെലക്ട് ചെയ്യേണ്ടത് മൂന്നാമത്തെ ഓപ്ഷനാണ്, Erase disk and install Kite O S എന്നുള്ളത് സെലക്ട് ചെയ്യുക. തുടർന്ന് ഇൻസ്റ്റാൾ now കൊടുക്കുക. ഇതിൽ നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. ഇനി ഇന്ത്യ സെലക്ട് ചെയ്യുക, വീണ്ടും കണ്ടിന്യൂ. അടുത്ത് നമുക്കിവിടെ നമ്മുടെ യൂസർ നെയിമും, സാധാരണയായി യൂസർ എന്നാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ പാസ്വേഡും കൊടുക്കുക. പാസ്വേഡ് ഓർത്തിരിക്കാൻ എളുപ്പമുള്ള പാസ്വേഡ് ഉപയോഗിക്കണം, കാരണം നമ്മളിത് ലാബിൽ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പുകളാണല്ലോ. അടുത്തത് കണ്ടിന്യൂ കൊടുക്കുക. ഇൻസ്റ്റലേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് സമയമെടുക്കും, വെയിറ്റ് ചെയ്യുക. ഇൻസ്റ്റലേഷൻ പൂർത്തിയാകാൻ കുറച്ച് സമയമെടുക്കും. ഈ താഴെ കാണുന്ന ഓറഞ്ച് നിറത്തിലുള്ള ഈ ഒരു ബാർ പൂർത്തിയാകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഫയൽ റിട്രീവ് ചെയ്യാനും കോൺഫിഗർ ചെയ്യാനും ഒക്കെ ആയിട്ട് കുറച്ച് സമയം കൂടെ എടുക്കും, വെയിറ്റ് ചെയ്യുക. ഇൻസ്റ്റലേഷൻ നടക്കുന്ന സമയത്ത് പെൻ ഡ്രൈവ് മൂവ് ചെയ്യാതെ ശ്രദ്ധിക്കണേ. റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇൻസ്റ്റലേഷൻ മീഡിയം, അതായത് പെൻ ഡ്രൈവ് റിമൂവ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ എൻ്റർ ചെയ്യാവൂ. അപ്പോൾ നമുക്കാദ്യം ഈ പെൻ ഡ്രൈവ് ഇജക്റ്റ് ചെയ്യാം. പെൻ ഡ്രൈവ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പറഞ്ഞിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് എൻ്റർ എന്റർ കീ പ്രസ് ചെയ്യാം. ഇപ്പോൾ സിസ്റ്റം ഓണായി വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ ഒ എസ് വന്നിട്ടുണ്ട്. യൂസർ, നേരത്തെ കൊടുത്ത യൂസർ വന്നു. ഇനി നമുക്ക് പാസ്വേഡ് യൂസർ കാണും. അപ്പോൾ യൂസറിൽ പാസ്വേഡ് കൊടുക്കാനുള്ള സ്പേസിനായി എന്റർ കീ പ്രസ് ചെയ്യണം. അതിനുശേഷം പാസ്വേഡ് കൊടുക്കുക.
വീണ്ടും എന്റർ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത twenty two point zero four sixty four bit എന്ന് പറയുന്ന ഒ എസ് ഇതിൽ വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാനായി താഴെ കാണുന്ന ഡോട്ടുകളിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതുപോലെ ആപ്ലിക്കേഷൻസ് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് മുകളിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ പിക്ടോ ബ്ലോക്സ് എന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ പിക്ടോ ബ്ലോക്സ് വന്നു. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ്.